ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ mathanga കറിയാണ്. അതിനായി ഒരു അരമുറി mathanga എടുക്കുക. തൊലി ചെത്തി സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്യുക. ഒരു മൺചട്ടിയിൽ അഞ്ച് കൊച്ചുള്ളിയും മൂന്ന് പച്ചമുളകും ചേർത്ത് ഈ mathanga ചേർത്ത് നികക്കെ വെള്ളമൊഴിച്ച് വേവിക്കുക. അതിലേക്ക് അരമുറി തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് വേവിക്കുക. അത് രണ്ടാം പാൽ ചേർത്തിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ച് വേവിക്കണം. അതിൽ ഒരു ടീസ്പൂൺ ജീരകപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഇളക്കി വേവിക്കണം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേണം വേവിക്കാൻ. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം mathanga ഉടച്ചു കൊടുക്കണം. ഇത് വെന്ത് വരുമ്പോൾ നല്ലൊരു സൂപ്പിന്റെ മണമാണ്. നല്ല ജീരകപ്പൊടിയും കുരുമുളക് പൊടിയും തേങ്ങാപ്പാലും ഒക്കെ ചേർന്ന് വരുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ്. ശരിക്കും mathanga കറി വെക്കുമ്പോൾ തേങ്ങ അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അതിന് പകരം തേങ്ങാപ്പാൽ ചേർക്കുകയാണ് ചെയ്തത്. അത് രണ്ടാം പാലിൽ വേവിച്ചിട്ട് പിന്നെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്ന ടൈപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അത് വെച്ച് നോക്കിയാലേ അതിന്റെ മണം അറിയാൻ പറ്റത്തുള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ mathanga എല്ലാം ഉടച്ചതിന് ശേഷം അതിലേക്ക് നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒരു ഗ്ലാസ് ചേർത്ത് ഇളക്കണം. അപ്പോഴത്തേക്കും കറി റെഡിയാവും. ശേഷം കടുക് താളിച്ച് നമ്മൾ ചേർത്താൽ മതി. അപ്പോൾ കടുക് താളിക്കുമ്പോൾ വറ്റൽമുളകൊക്കെ ഇട്ട് താളിക്കാം. ഞാൻ പക്ഷേ ഇവിടെ കറിവേപ്പിലയും കൊച്ചുള്ളിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അങ്ങനെ അത് കടുകും കൂടെ താളിച്ച് ചേർത്ത് കഴിയുമ്പോൾ കറി റെഡിയാവും. നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.